നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കാൽ നൂറ്റാണ്ട് മുമ്പ് പടിയിറങ്ങിപ്പോയ അമ്മ വീട്ടിലേക്ക് കേന്ദ്രമന്ത്രി എന്ന പദവിയോടെ ആദ്യ മകനായ Suresh Gopi കയറി വന്നു. ഞായറാഴ്ച കൊച്ചിയിൽ നടന്ന ജനറൽ ബോഡി യോഗത്തിൽ കെ ബി ഗണേഷ് കുമാറിന് കൂടി ആദരമൊരുങ്ങുമ്പോൾ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ അംഗത്വ പട്ടികയിലെ ആദ്യ രണ്ട് പേരുകാർ മന്ത്രിമാരായി ആദരമേറ്റുവാങ്ങുന്ന അപൂർവതയ്ക്ക് സഹപ്രവർത്തകർ സാക്ഷികളായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മെയ് മുപ്പത്തൊന്നിന് തിരുവനന്തപുരത്തെ പഞ്ചായത്ത് ഹാളിൽ രൂപം കൊണ്ട അമ്മ എന്ന സംഘടനയ്ക്ക് പിന്നിൽ Suresh Gopiയായിരുന്നു. ഷൂട്ടിംഗ് സെറ്റിൽ കുപ്പിവെള്ളം ചോദിച്ചപ്പോൾ നിർമ്മാതാവിൽ നിന്നുണ്ടായ മുറിവിന്റെ നീറ്റലിൽ നിന്ന് ഉയർന്നു വന്ന ചിന്ത, തനിക്കുണ്ടായ അനുഭവം ഗണേഷ് കുമാറിനോടും മണിയൻപിള്ള രാജുവിനോടും പങ്കുവെച്ച Suresh Gopi അഭിനേതാക്കൾക്കായി കൂട്ടായ്മ വേണമെന്ന് പറയുമ്പോൾ അവിടെ ഒരു കുഞ്ഞിനെ പോലെ അമ്മ പിറന്നു. മൂവരും പതിനായിരം രൂപ വീതമെടുത്ത് സ്വരുക്കൂട്ടിയ മുപ്പതിനായിരം രൂപയായിരുന്നു മൂലധനം. Suresh Gopi തന്നെ ആദ്യം അംഗത്വമെടുത്തു. ഗണേഷ് രണ്ടാമനും രാജു മൂന്നാമനുമായി. എം ജി സോമൻ പ്രസിഡന്റും ടി പി മാധവൻ സെക്രട്ടറിയും മമ്മൂട്ടിയും മോഹൻലാലും വൈസ് പ്രസിഡന്റുമാരുമായി. ആദ്യ ഭരണസമിതിയിൽ സംഘടനയ്ക്ക് കളമൊരുക്കിയ മൂന്ന് പേരും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ Suresh Gopi വൈസ് പ്രസിഡന്റായി. പക്ഷേ അറേബ്യൻ ഡ്രീംസ് എന്ന താരനിശയുടെ പേരിലുണ്ടായ തർക്കങ്ങളെ തുടർന്ന് അദ്ദേഹം സംഘടനയിൽ നിന്നകന്നു. മെഡിക്കൽ ക്യാമ്പിലേക്ക് ക്ഷണിച്ച് ഇടവേള ബാബു മഞ്ഞുരുക്കിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന് ശേഷം ജനറൽ ബോഡി യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നത് ഇതാദ്യമാണ്. രാഷ്ട്രീയത്തിലിറങ്ങിയപ്പോഴും മന്ത്രിയായിരുന്നപ്പോഴും അമ്മയിൽ സജീവമായിരുന്നു Ganesh Kumar. News desk Janmabhumi.